പ്രതിക്കൂട്ടിൽ മറ്റാരുമല്ല, സ്വന്തം മകളാണ്. മകളാണ് പ്രതിക്കൂട്ടിലെങ്കിലും പൊള്ളുന്നത് മുഖ്യമന്ത്രിക്കാണെന്നുള്ളത് മറ്റൊരു കാര്യം. പ്രതിരോധത്തിലായിരിക്കുകയാണ് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ കുടുംബവും CPM-ഉം. നേതാക്കളുടെ മക്കൾ ചെന്നുപെടുന്ന കേസുകളിൽ ഇതുവരെയും CPM സംരക്ഷണ കവചം ഒരുക്കിയിരുന്നില്ല, വീണാ വിജയന്റെ കാര്യത്തിലൊഴിച്ച്. ചെയ്യാത്ത സേവനത്തിന് വീണയുടെ കമ്പനി 3 കോടിയോളം രൂപ വാങ്ങിയെന്ന ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ കണ്ടെത്തലിൽ CPM കേന്ദ്ര സർക്കാരിന്റെ ഗൂഢാലോചനയാണ് ആരോപിച്ചത്. അതുകൊണ്ട് തന്നെ വീണയ്ക്കെതിരെ കുറ്റപത്രമാകുമ്പോൾ പ്രതിരോധത്തിലാകുന്നത് CPM എന്ന പാർട്ടി കൂടിയാണ്. കോടിയേരി ബാലകൃഷ്ണന്റെയും EP ജയരാജന്റെയും മക്കൾക്കെതിരെ ആരോപണം ഉയർന്നപ്പോൾ ഒന്നും മിണ്ടാതിരുന്ന പാർട്ടി, കൈകഴുകി മാറി നിന്ന പാർട്ടി വീണയ്ക്കെതിരായ ആരോപണം മുഖ്യമന്ത്രിയെ കൂടി ലക്ഷ്യമിടുന്നുവെന്ന ബോധത്തിൽ തന്നെയാണ് പ്രതിരോധിച്ചത്. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ പ്രസ്താവനയിലൂടെയായിരുന്നു പാർട്ടി കൃത്യമായ തിരിച്ചറിവിൽ വീണയ്ക്കായി ആദ്യം പ്രതിരോധം തീർത്തത്. രണ്ട് സ്വകാര്യ സ്ഥാപനങ്ങൾ തമ്മിലുള്ള ബിസിനസ് ഏർപ്പാടിൽ മുഖ്യമന്ത്രിയിലേക്ക് ആരോപണത്തിന്റെ മുന കൂർപ്പിക്കേണ്ടതില്ല എന്നായിരുന്നു CPM-ന്റെ പ്രതിരോധത്തിന്റെ കാമ്പ്. പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV Govindan ഉൾപ്പെടെയുള്ള നേതാക്കൾ മുഖ്യമന്ത്രിയുടെ മകൾക്കായി രംഗത്ത് വന്നു. 6 മാസം കൊണ്ട് തീരേണ്ട SFIO അന്വേഷണം നീണ്ടപ്പോൾ സ്വർണ്ണക്കടത്ത് കേസ് പോലെ മറ്റൊരു ആരോപണമായി എക്സാലോജിക്കൽ അന്വേഷണമെന്നും CPM പറഞ്ഞു. അന്വേഷണം പൂർത്തിയാവുകയും പ്രോസിക്യൂഷന് കേന്ദ്ര കമ്പനികാര്യ നിയമ മന്ത്രാലയം അനുമതി നൽകുകയും ചെയ്തതിനു ശേഷമാണ് മുഖ്യമന്ത്രി കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമനുമായി ഡൽഹിയിൽ അനൌദ്യോഗിക കൂടിക്കാഴ്ച നടത്തിയതെന്നാണ് പുറത്തുവരുന്ന സൂചന. അന്വേഷണം അവസാന ഘട്ടത്തിലെത്തി നിൽക്കെ കേന്ദ്രത്തെ സ്വാധീനിക്കാനായിരുന്നു കൂടിക്കാഴ്ചയെന്ന ആരോപണം പ്രതിപക്ഷം നിയമസഭയിൽ ഉയർത്തുകയും ചെയ്തു. ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ അന്വേഷണം ഏകപക്ഷീയമാണെന്നും ആരോപണ വിധേയായ വീണ വിജയനെ കേൾക്കാതെയാണെന്നുമായിരുന്നു പ്രതിരോധം. SFIO വീണയുടെ മൊഴിയെടുത്ത ശേഷമാണ് കുറ്റപത്രം തയ്യാറായത്. ഏതായാലും വിജിലൻസ് പോരിൽ വീണയ്ക്ക് തൽക്കാല വിജയമുണ്ടായെങ്കിലും ഇപ്പോൾ ഇതാ വലിയ പരാജയത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. CPM ആശ്വാസത്തിന് ഒരാഴ്ച പോലും ആയുസുണ്ടായില്ല. വീണ ഒടുവിൽ പ്രതി പട്ടികയിൽ തന്നെ. CMRL നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ സേവനമില്ലാതെ പ്രതിഫലം കൈപ്പറ്റിയതിലെ അഴിമതി വിജിലൻസ് അന്വേഷിക്കണമെന്ന മാത്യു കുഴൽനാടന്റെ ആവശ്യം തള്ളിയപ്പോൾ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞത് ഉണ്ടയില്ലാ വേടി കോടതി തള്ളിയെന്നായിരുന്നു. ഹൈക്കോടതി വിധി നൽകിയ ആശ്വാസത്തിന് ഒരാഴ്ച തികയും മുൻപേ SFIO അന്വേഷണ റിപ്പോർട്ടിന്റെ രൂപത്തിലെത്തിയ വെടിപൊട്ടിയത് പാർട്ടി കോൺഗ്രസിന്റെ നടുവിൽ തന്നെയാണ്. 3 മാസം മുൻപേ തയ്യാറായിരുന്ന റിപ്പോർട്ടിലെ സുപ്രധാന കണ്ടെത്തലുകൾ പുറത്തുവന്ന സമയം CPM-ന് അപ്രതീക്ഷിത ഇരുട്ടടിയായി. പാർട്ടി കോൺഗ്രസിൽ ഇളവ് നേടി മേൽക്കമ്മിറ്റിയിൽ തുടരാൻ ഒരുങ്ങുന്ന Pinarayi വിജയന്റെ പ്രഭാവത്തിന് മങ്ങലേൽപ്പിക്കുന്നതാണ് SFIO റിപ്പോർട്ടിലെ കണ്ടെത്തലുകൾ. ഏതായാലും ഇടപാടിൽ സാമ്പത്തിക വഞ്ചന നടന്നുവെന്നും 10 വർഷം വരെ തടവ് ശിക്ഷ കിട്ടാവുന്ന കുറ്റമാണെന്നുള്ള കണ്ടെത്തലാണ് കേന്ദ്ര ഏജൻസിയുടേത്. ഒപ്പം വീണയെ പ്രതി ചേർത്തിരിക്കുകയാണ്. അന്വേഷണത്തിനെതിരെ ഡൽഹി ഹൈക്കോടതിയിൽ CMRL നൽകിയ കേസ് നിലവിലുണ്ട്. എന്നാൽ അന്വേഷണമോ തുടർ നടപടികളോ കോടതികളൊന്നും വിലക്കിയിട്ടില്ല.
KSIDCയും എക്സാലോജിക്കും SFIO അന്വേഷണത്തിനെതിരെ നൽകിയ ഹർജികൾ തള്ളിയിരുന്നു. റിപ്പോർട്ടിന് കമ്പനികാര്യ മന്ത്രാലയത്തിന്റെ അംഗീകാരം ലഭിച്ചതോടെ പ്രതികളുടെ അറസ്റ്റിലേക്ക് നീങ്ങാൻ SFIOയ്ക്ക് തടസ്സമില്ല. എന്നാൽ പ്രതിസ്ഥാനത്ത് മുഖ്യമന്ത്രിയുടെ മകളാണെന്നതിനാൽ രാഷ്ട്രീയ അനുമതി വേണ്ടിവരും. ഡൽഹിയും ജാർഖണ്ഡും ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ BJPയുടെ എതിർചേരിയിലുള്ള മുഖ്യമന്ത്രിമാരെ അറസ്റ്റ് ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾ മടിച്ചിരുന്നില്ല. ഈ സാഹചര്യങ്ങളെല്ലാം മുന്നിലുള്ളതിനാൽ രാഷ്ട്രീയമായും നിയമപരമായും പ്രതിരോധിക്കാനാണ് CPMന്റെ തീരുമാനം. രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാട് എന്ന വാദം മാറ്റിവെച്ച് കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ചുള്ള BJPയുടെ രാഷ്ട്രീയ നീക്കമെന്ന വാദമായിരിക്കും പാർട്ടി ഉയർത്തുക. സർക്കാരിന്റെ നാലാം വാർഷികം വിപുലമായി ആഘോഷിച്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് നീങ്ങാനുള്ള ഒരുക്കത്തിനിടെയാണ് മുഖ്യമന്ത്രിയുടെ രാജി എന്ന ആവശ്യവുമായി പ്രതിപക്ഷം രംഗത്ത് വന്നിരിക്കുന്നത്. SFIO അന്വേഷണ റിപ്പോർട്ട് പുറത്തുവന്നത് ചാർജ് സമ്മറി മാത്രം. CMRL കമ്പനിയുമായി ബന്ധപ്പെട്ട SFIO നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടിലെ ചാർജ് സമ്മറി മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. 3 കോടിയോളം രൂപ CMRL സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യ എന്നിവയിൽ നിന്ന് വീണ കൈപ്പറ്റിയത് കമ്പനി നിയമത്തിലെ വ്യവസ്ഥകൾക്ക് വിരുദ്ധമായ സാമ്പത്തിക വഞ്ചനയെന്നാണ് കണ്ടെത്തൽ. ഇതിനപ്പുറമുള്ള വിശദാംശങ്ങൾ അന്വേഷണ റിപ്പോർട്ടിലുണ്ട്. റിപ്പോർട്ട് പൂർണ്ണ രൂപത്തിൽ പുറത്തു വന്നിട്ടില്ല. പ്രത്യേക കോടതിയിൽ കംപ്ലൈന്റ് ഫയൽ ചെയ്യുമ്പോൾ അന്വേഷണ റിപ്പോർട്ടും SFIO സമർപ്പിക്കും. ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ ഉത്തരവിലെ മൊഴി അനുസരിച്ച് കേസെടുക്കാൻ നിയമതടസ്സമുണ്ടെന്നുള്ള വാദം ഉന്നയിച്ചാണ് CMRL Delhi ഹൈക്കോടതിയെ സമീപിച്ചത്. ആദായ നികുതി ബോർഡിന്റെ രേഖ വച്ചല്ല അന്വേഷണമെന്നതാണ് SFIO നിലപാട്. Registrar of companies Bengaluru, Kochi ഓഫീസുകൾ നേരത്തെ നടത്തിയ അന്വേഷണത്തിന്റെ റിപ്പോർട്ടുകൾ, ROC ഇൻസ്പെക്ടർമാരുടെ സംഘം നൽകിയ ഇടക്കാല റിപ്പോർട്ട് എന്നിവയാണ് ആധാരമാക്കിയതെന്ന് അവർ കോടതിയെ അറിയിച്ചിരുന്നു. ആകെ 20 പേരുടെ മൊഴിയാണ് അന്വേഷണത്തിന്റെ ഭാഗമായി SFIO രേഖപ്പെടുത്തിയത്. ഏതായാലും കരിമണലിൽ വീണിരിക്കുകയാണ് വീണ വിജയനും Pinarayi വിജയനും. കരിമണൽ കമ്പനിയുമായി നടത്തിയ പണമിടപാടിനെ ന്യായീകരിച്ച CPM നേതൃത്വം ഇപ്പോൾ അടിമുടി വെട്ടിലായിരിക്കുകയാണ്. പാർട്ടിക്കകത്തൊരു പ്രശ്നവുമില്ലെന്ന് MV Govindan പറയുമ്പോഴും പാർട്ടിക്ക് നേരെ ചോദ്യമുന നീളുകയാണ്. മുഖ്യമന്ത്രി Pinarayi വിജയന് പോളിറ്റ് ബ്യൂറോയിൽ തുടരാൻ പ്രായപരിധിയിൽ ഇളവ് നൽകുന്നത് CPM party Congress ചർച്ച ചെയ്യാനിരിക്കെയാണ് മകൾ വീണ വിജയൻ കരിമണൽ കമ്പനിയുമായി നടത്തിയ പണമിടപാട് സംബന്ധിച്ച കേസിന്റെ പുരോഗതി വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പണമിടപാടിനെ ന്യായീകരിച്ച CPM സംസ്ഥാന ഘടകവും കേരളത്തിലെ LDF ഭരണം രാജ്യത്തിനാകെ മാതൃകയെന്ന് കഴിഞ്ഞ ദിവസവും പറഞ്ഞ പാർട്ടി കേന്ദ്ര നേതൃത്വവും അടിമുടി വെട്ടിലായിരിക്കുകയാണ്. കേന്ദ്ര ഏജൻസികളെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നേതാക്കളെ വേട്ടയാടുന്നു എന്ന് ആരോപിക്കാവുന്ന ഗണത്തിൽപ്പെടുത്താവുന്നതല്ല കേസ്. അതുകൊണ്ട് തന്നെ വിഷയത്തെ ന്യായീകരിക്കാൻ പാർട്ടി കേന്ദ്ര നേതൃത്വത്തിന് പരിമിതിയുണ്ട്. സഹകരണ ബാങ്കുകളുമായി ബന്ധപ്പെട്ട് നടന്നതുൾപ്പെടെ കേരളത്തിലെ പാർട്ടിയിലെ അഴിമതിയെക്കുറിച്ച് തുറന്നു പറയാൻ മടിക്കുന്നില്ലെന്ന സമീപനത്തിലേക്ക് പാർട്ടി കോർഡിനേറ്റർ പ്രകാശ് കാരാട്ട് ഉൾപ്പെടെയുള്ള ദേശീയ നേതാക്കൾ എത്തിയിരുന്നു. അഴിമതി വച്ചു പൊറുപ്പിക്കില്ലെന്നാണ് കഴിഞ്ഞ ദിവസവും പ്രകാശ് കാരാട്ട് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ട ഇടപാടിനെക്കുറിച്ച് ആരോപണം ശക്തമാകുമ്പോൾ തിരുത്തൽ എത്രത്തോളം ഉണ്ടാകുമെന്ന ചോദ്യമാണ് ഇപ്പോൾ ശക്തമായിരിക്കുന്നത്.
മകൾ ആരോപണ വിധേയയായ കേസ് നിലവിലുള്ളപ്പോൾ Pinarayi കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമനുമായി നടത്തിയ കൂടിക്കാഴ്ച വിവാദമായിരുന്നു. ഇതിനു മുൻപ് തന്നെ പണമിടപാട് കേസിൽ തുടർ നടപടിക്ക് SFIOയ്ക്ക് അനുമതി ലഭിച്ചിരുന്നുവെന്ന് സൂചനയുണ്ട്. കൊച്ചിൻ മിനറൽസ് ആൻഡ് റൂട്ടൈൽ ലിമിറ്റഡിന്റെ അനധികൃത പണമിടപാടിനെക്കുറിച്ച് ആദായ നികുതി വകുപ്പ് തയ്യാറാക്കിയ കണക്കുകൾ ശരിവെക്കുന്നതാണ് SFIO കണ്ടെത്തൽ. വീണയും അവരുടെ കമ്പനിയായ എക്സാലോജിക്കും CMRLൽ നിന്ന് കൈപ്പറ്റിയ പണത്തെക്കുറിച്ചാണ് ആദായ നികുതി വകുപ്പ് പറഞ്ഞതെങ്കിൽ എംപവർ ഇന്ത്യ എന്ന കമ്പനിയിൽ നിന്ന് ലഭിച്ച പണം കൂടി ചേർത്താണ് SFIയുടെ കണക്കെന്ന് വ്യക്തം. വീണയ്ക്കും എക്സാലോജിക്കിനും പുറമെ രാഷ്ട്രീയ നേതാക്കൾക്കും ഉദ്യോഗസ്ഥർക്കും മറ്റും CMRL നൽകിയ പണത്തിന്റെ കണക്കിലേക്കും SFIO പോയിട്ടുണ്ട്. പണം കൈപ്പറ്റിയവരുടെ പട്ടിക 2 വർഷത്തോളമായി കേന്ദ്ര സർക്കാരിന്റെ പക്കലുണ്ട്. CPM, Congress, CPI, BJP തുടങ്ങിയ പല പാർട്ടികളുടെയും നേതാക്കളും ചില ഉദ്യോഗസ്ഥരും മാധ്യമ സ്ഥാപനങ്ങൾ ഉൾപ്പെടുന്ന പട്ടികയുടെ അടിസ്ഥാനത്തിൽ കൂടുതൽ നടപടികൾക്ക് സർക്കാർ തയ്യാറാകുമോ അതോ വിഷയം തൽക്കാലം കമ്പനി നിയമത്തിന്റെ പരിധിയിൽ നിർത്തുമോ എന്നും വ്യക്തമാകേണ്ടതുണ്ട്. എക്സാലോജിക് കമ്പനിയുമായുള്ള ഇടപാടിലെ അന്വേഷണത്തിനെതിരായ ഹർജിയിൽ ഡൽഹി ഹൈക്കോടതി വീണ്ടും വാദം കേൾക്കും. ജസ്റ്റിസ് ഗിരീഷ് കഡ്വാലിയയുടെ ബെഞ്ചാണ് ജൂലൈയിൽ വീണ്ടും വാദം കേൾക്കുക. വാദം കേൾക്കൽ പൂർത്തിയാകുന്നതുവരെ തുടർ നടപടികൾ സ്റ്റേ ചെയ്യണമെന്ന് CMRL ആവശ്യപ്പെട്ടുവെങ്കിലും കോടതി അനുവദിച്ചില്ല. ഹർജിയിൽ വാദം പൂർത്തിയാക്കിയ ജസ്റ്റിസ് ചന്ദ്രധാരി സിംഗ് ഡിസംബർ 23-ന് വിധി പറയാൻ മാറ്റിയിരുന്നു. ഇതിനിടെ സ്ഥലം മാറ്റമുണ്ടായതോടെയാണ് പുതിയ ബെഞ്ചിലേക്ക് വിഷയം മാറ്റേണ്ടി വന്നത്. 182 കോടിയുടെ മാലിന്യ നീക്ക കരാറിലും ക്രമക്കേട്. കർത്തായുടെ മരുമകന് 13 കോടിയുടെ കമ്മീഷൻ ലഭിച്ചെന്നും കണ്ടെത്തൽ. ബന്ധുക്കൾ ഡയറക്ടർമാരായ കമ്പനികൾക്ക് മാലിന്യ നീക്ക കരാർ നൽകിയതുവഴി 182 കോടിയുടെ ക്രമക്കേട് ശശിധരൻ കർത്തായും മറ്റും നടത്തിയതായി SFIO റിപ്പോർട്ടിലുണ്ട്. ഇതുൾപ്പെടെ 3 കുറ്റകൃത്യങ്ങളാണ് SFIO കണ്ടെത്തിയത്. ഏതായാലും മുഖ്യമന്ത്രിയുടെ മകൾ വിചാരണ ചെയ്യപ്പെടുന്ന അപൂർവത. പാർട്ടി കോൺഗ്രസിനിടെ തന്നെ CPMനെ വെട്ടിലാക്കി മാസപ്പടി. EDയോ CBIയോ വീണ്ടും ചോദ്യങ്ങളാണ്. മുഖ്യമന്ത്രിയുടെ മകൾ T Veena, CMRL MD Sasidharan Kartha, CMRL CGM P Suresh Kumar അടക്കമുള്ളവർക്കെതിരെയാണ് prosecution അനുമതി നൽകിയിരിക്കുന്നത്. ഈ പ്രതിയെ ക്ലിഫ് ഹൗസിൽ നിന്നും 6 മാസം മുൻപേ പുറത്താക്കിയതാണെന്ന ട്രോളോട് ട്രോളുമുണ്ട് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനുമെതിരെ. മുഖ്യമന്ത്രിയുടെ മകൾ വീണയെ SFIO പ്രതിയേർത്തുവെന്ന വാർത്ത പുറത്തു വന്നതോടെ ട്രോളന്മാർ ആക്റ്റീവാണ്. ഈ പറയുന്ന പ്രതിയെ 6 മാസം മുൻപേ ക്ലിഫ് ഹൗസിൽ നിന്നും PWD ഹൗസിൽ നിന്നും പുറത്താക്കിയതാണ്. അതുകൊണ്ട് ഇനി മുഖ്യമന്ത്രിയും PWD മന്ത്രിയും മറുപടി പറയേണ്ടതില്ലെന്നാണ് ഒരു പോസ്റ്റ്. ആ PV ഞാനല്ല എന്ന് ഒന്നൂടെ പറ എന്ന് വേറൊരാൾ. അതെന്താ മുഖ്യമന്ത്രിയുടെ മകൾ എന്ന് മാത്രം പറയുന്നത്? പൊതുമരാമത്ത് മന്ത്രിയെ അവഗണിക്കുന്നത് ശരിയല്ലെന്നും ചിലർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. വീണ പ്രതിയല്ല, വാദിയുടെ എതിർകക്ഷിയെന്ന് പറയാമെന്ന ക്യാപ്സൂൾ എടുക്കുന്നവരുമുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസും മുഖ്യമന്ത്രിയും ഒന്നും മിണ്ടാതിരുന്നപ്പോഴും ന്യായീകരിച്ചു മരിച്ച പാർട്ടി നേതാക്കൾ ഇനി എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെടുന്നവരുമുണ്ട്. 37 തവണ ലാവ്ലിൻ കേസ് മാറ്റിവെക്കാനായവർക്ക് ഇതൊക്കെ എന്ത് എന്ന് ദീർഘവീക്ഷണം കൊള്ളുന്നവരുമുണ്ട്. ഇതൊക്കെ എമ്പുരാൻ കാണാൻ മുഖ്യമന്ത്രി പോയതിന്റെ പ്രതികാരമെന്ന് ഒരു വ്യാഖ്യാനവും പരിഹാസവും വേറെ.
BJPക്ക് ഒരു 10 സീറ്റിന് ഡീലാകുമല്ലോ എന്ന് താടിക്ക് കൈകൊടുക്കുന്നവരും സോഷ്യൽ മീഡിയയിലുണ്ട്. വീണയെ അറിയാമോ വിജയനെ അറിയാമോ എന്ന് പാട്ടെഴുതി കളഞ്ഞു ചിലർ. ഒരു ചായ സൽക്കാരം വർക്കൗട്ടായില്ലെങ്കിലും അടുത്ത് തന്നെ ഒരു സൽക്കാരം കൂടി നടത്താമെന്ന് ഉപദേശിക്കുന്നവരുമുണ്ട്. ഇതിനിടെ മാസപ്പടി കേസിൽ മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട കോൺഗ്രസ് പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയാണ്. മണ്ഡലതലത്തിൽ മുഖ്യമന്ത്രിയുടെ കോലം കത്തിച്ചാണ് പ്രതിഷേധം. എല്ലാ ജില്ലാ ആസ്ഥാനങ്ങളിലും പ്രതിഷേധം നടത്തും. ഏതായാലും മാസപ്പടി കേസിൽ മുഖ്യമന്ത്രി രാജിവെക്കണമെന്ന് കെ സുധാകരനും വി ഡി സതീശനും അടക്കമുള്ള പ്രതിപക്ഷ നേതാക്കൾ ആരോപിച്ചു. കേന്ദ്രമന്ത്രി നിർമ്മലാ സീതാരാമനുമായി മുഖ്യമന്ത്രി നടത്തിയ കൂടിക്കാഴ്ച ഈ കേസ് ഒത്തുതീർപ്പാക്കാനാണെന്നും കെ സുധാകരൻ ആരോപിച്ചു. മധുരയിലെ പാർട്ടി കോൺഗ്രസിൽ വെച്ച് മുഖ്യമന്ത്രിക്കെതിരെ പാർട്ടി നടപടി പ്രഖ്യാപിക്കണം. മക്കളെ ഇത്രയേറെ സ്നേഹിക്കുന്ന മറ്റൊരാളില്ല. മുഖ്യമന്ത്രി സമ്പാദിക്കുന്ന പണം മുഴുവൻ മക്കൾക്കാണ്. പലനാൾ കള്ളൻ ഒരു നാൾ കുടുങ്ങുമെന്നും കെ സുധാകരൻ കൂട്ടിച്ചേർത്തു. മുഖ്യമന്ത്രി സ്ഥാനത്തിരുന്ന മകൾ പ്രോസിക്യൂഷൻ നടപടികൾ നേരിടുന്നതിനെ എങ്ങനെ ന്യായീകരിക്കും? മാസപ്പടി സംബന്ധിച്ച് പ്രതിപക്ഷം ഉന്നയിച്ച ആരോപണങ്ങളെല്ലാം ശരിയെന്ന് തെളിഞ്ഞു. മുഖ്യമന്ത്രിയെ ഇത്രനാൾ ന്യായീകരിച്ചവർ ഇനി എന്ത് മറുപടി പറയും? ഇത്രയും ഗുരുതര വിഷയത്തിൽ CPM കേന്ദ്ര നേതൃത്വവും നിലപാട് വ്യക്തമാക്കണമെന്ന് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. മാസപ്പടി കേസിൽ വീണ വിജയനെ അറസ്റ്റ് ചെയ്യുമോ എന്നതിൽ ആകാംക്ഷ. പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യത. വീണ അടക്കമുള്ളവർക്ക് ഉടൻ SFIO summons അയക്കും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ വീണയടക്കമുള്ള പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതകളേറെയാണ്. മാസപ്പടി കേസിൽ പ്രോസിക്യൂഷൻ അനുമതി ലഭിച്ചതോടെ മുഖ്യമന്ത്രിയുടെ മകളെ അറസ്റ്റ് ചെയ്യുമോ എന്നതാണ് വലിയ ആകാംക്ഷ. വീണയടക്കമുള്ളവർക്ക് ഉടൻ SFIയുടെ സമൻസ് ഉണ്ടാകും. അതേസമയം കുറ്റപത്രം റദ്ദാക്കാൻ പ്രതികൾ കോടതിയെ സമീപിക്കാനും സാധ്യതകൾ ഏറെയാണ്.